ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു മെഷറിംഗ് ടാപ്പാണ് കാണിച്ചു തരുന്നത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മെഷറിംഗ് ടാപ്പിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ള മോഡലിലാണ് ഇന്നത്തെ ഈ ഒരു മെഷറിംഗ് ടാപ്പ് വരുന്നത്. ഇതിൽ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗം വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടാപ്പ് ഇതുപോലെ വലിച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് ഉള്ളിലേക്കാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടണ് പ്രസ് ചെയ്താൽ മതി. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നല്ലേ, നമുക്ക് ഫുൾ ബോഡി റൗണ്ട് മെഷർമെൻറ്റുകളൊക്കെ, round measurement, chest measurement, waist measurement ഒക്കെ നമുക്ക് റൗണ്ടിലെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടാപ്പാണ് കേട്ടത്. ഇനി ഈ ഒരു ടാപ്പ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. അതിന് ഇവിടെ കാണുന്ന ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ടാപ്പ് പുറത്തേക്ക് വരും. ഇവിടെ ഇഞ്ചസ് അളവും സെൻറ്റിമീറ്റർ അളവുണ്ട്. ഇനി ഈ ഒരു പീസിനെ ഇവിടെ കാണുന്ന ഈ ഒരു ഗ്യാപ്പിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെയാണ് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ഇവിടെ റീഡ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമുക്ക് 2 ഇഞ്ചസ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഈ ഒരു ഗ്യാപ്പ് നമുക്ക് കറക്റ്റ് 2 ഇഞ്ച് ഉണ്ടാകും. കണ്ടല്ലോ, കറക്റ്റ് 2 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് മെഷർമെൻറ്റിലൊന്നും ഒരു തെറ്റും കൂടാതെ നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ വെച്ചിട്ട് നമുക്ക് അളവെടുക്കാം, റൗണ്ട് മെഷർമെൻറ്റുകൾ എടുക്കാൻ പറ്റും. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് വലിച്ചെടുത്തു. ഇനി ഇത് ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പുറത്തേക്ക് എടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇതിനെ ഫില്ല് ചെയ്യുക. ഇനി ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, കറക്റ്റ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് എത്രയാണെന്നുള്ളത് മനസ്സിലാവും.